ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് എമ്പുരാൻ്റെ ഒരു തരംഗമാണ്. എമ്പുരാൻ്റെ തരംഗം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തരംഗമാണ്. വിജയിയെ മലത്തിയടിച്ചു, മറ്റവരെ മലത്തിയടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു രക്ഷയില്ലാത്ത തരംഗത്തിനിടയിൽ പോവുകയാണ്. അപ്പോൾ മലയാള സിനിമയ്ക്ക് എല്ലാ കാലത്തും അഭിമാനിക്കാവുന്ന ആ ഒരു രീതിയിലാണ് എമ്പുരാൻ്റെ മുന്നോട്ട് പോക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഞാൻ എമ്പുരാൻ കണ്ടില്ല. ഫസ്റ്റ് ദിവസം തന്നെ ടിക്കറ്റ് അടികൂടി എടുത്ത് ചെന്നിരുന്ന് കാണാനുള്ള അത്ര വലിയ ഒരു സിനിമ ആരാധനയൊന്നും എനിക്കില്ല. സമയം കിട്ടുമ്പോൾ പോയി കാണുക, അത്രയേ ഉള്ളൂ. പൊതുവിൽ തിയേറ്ററിൽ പോയി പടം കാണുന്നത് കുറവാണ്. പക്ഷേ എമ്പുരാൻ സിനിമ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം, സമയമുണ്ട്. അപ്പോൾ ഇന്നലെ ഇറങ്ങിയല്ലേ ഉള്ളൂ, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് പതുക്കെ പോയി കാണാം. ആ ഒരു ആ മൈൻഡ് സെറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ പോയി കാണാൻ ഇഷ്ടമില്ലാത്ത ഞാൻ ഈ ഒരു പടം തിയേറ്ററിൽ പോയി കാണാൻ വേണ്ടി തീരുമാനിച്ചു. എന്നാലും പതുക്കെ പോകണുള്ളൂ. അപ്പോൾ ആദ്യ ദിവസം തന്നെ പോയിരുന്നുണ്ട് ഈ ഫാൻസുകാരുടെ ഇടയിൽ ചെന്നിരുന്നുണ്ടുള്ള അലമ്പ് കൂവാലും വിളിയൊന്നും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് പോയി കാണാത്തത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ കാണാൻ വേണ്ടി കാരണമുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ഇപ്പോൾ ഫേസ്ബുക്ക് തുറന്നാലോ ഇൻസ്റ്റാഗ്രാം ഉറങ്ങിയാലോ എമ്പുരാനേ സെറ്റപ്പ് അല്ലേ. അപ്പോൾ അത് വഴിമാറി വേറൊരു രാഷ്ട്രീയ ചർച്ച തലത്തിലോട്ട് അടിപിടി ബഹളത്തിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഒരുപാട് പേരുടെ റിവ്യൂസ്, അപ്പോൾ ഈ സിനിമയുടെ ഫസ്റ്റ് ദിവസം തന്നെ സിനിമ കണ്ട് review പറയുന്ന ഒരുപാട് പേരുടെ റിവ്യൂസൊക്കെ ഒന്ന് കയറി നോക്കി. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് നമുക്ക് എടുത്ത് പറയേണ്ട ഒരാളുടെ review ആയിട്ട് എനിക്ക് തോന്നിയത് ashwanthkok. ashwanthkok നമ്മുടെ മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ റിവ്യൂവർ എന്നാണ് അശ്വന്ത് കോക്കിനെ പറ്റി എല്ലാവരും പൊതുവെ പറയുന്നതും അങ്ങനെയാണ് അറിയപ്പെടുന്നതും എല്ലാം. അപ്പോൾ ashwanthkok പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, സിനിമ ഭയങ്കര സെറ്റപ്പായിട്ട് മേക്കിങ്ങും കാര്യമൊക്കെ നല്ല സെറ്റപ്പായിട്ടെന്നാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഒരു റിവ്യൂവർ പോലും ഒരു നെഗറ്റീവ് അങ്ങനെ ആ സിനിമയ്ക്ക് വേണ്ടി പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും പോസിറ്റീവാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറച്ച് അശ്വന്ത് കോക്കിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു review കണ്ടപ്പോൾ തോന്നിയ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രം പറയുന്നു. ഇപ്പോഴും പറയുന്നു, ഞാൻ ഈ പടം കണ്ടിട്ടില്ല. കുറേ പേരുടെ അഭിപ്രായങ്ങൾ, ഇപ്പം നടക്കുന്ന ബഹളങ്ങളും എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് എനിക്ക് വല്ലതൊക്കെ പറയണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രം പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അശ്വന്ത് കോക്കിൻ്റെ നല്ല അടിപൊളിയായിട്ട് പോസിറ്റീവായിട്ട് പറഞ്ഞു വന്നിട്ട് പറഞ്ഞ കുറച്ച് നെഗറ്റീവ് കാര്യങ്ങൾ ഉണ്ട്. അത് ചിലപ്പോൾ ഉള്ളതായിരിക്കാം ഇല്ലാതായിരിക്കാം, കാരണം ഞാൻ പടം കണ്ടിട്ടില്ല. അപ്പോൾ അതിലെനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം, അത്രയേ ഉള്ളൂ. അശ്വന്ത് കോക്കിൻ്റെ മുൻകാലത്തുള്ള കുറച്ച് review നമുക്ക് നോക്കാം. വർഷങ്ങൾക്കിപ്പുറം എന്ന് പറഞ്ഞുള്ള ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലിൻ്റെ ഒരു പടത്തിൻ്റെ review പറഞ്ഞ കേസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ബെസ്റ്റ് പടമെന്ന്, നല്ല കീടിലം പടമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു review പറഞ്ഞിരുന്നു. അപ്പോൾ അതിലെ മേക്കപ്പൊക്കെ സൂപ്പർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മറ്റേ നരച്ച മുടിയൊക്കെ വെച്ചുകൊണ്ട് വിഗും വെച്ച് മറ്റേ സൂപ്പറായിട്ട് പറഞ്ഞത് സൂപ്പർ എന്നാണ് ashwanthkok പറഞ്ഞിരിക്കുന്നത്, സൂപ്പറെന്ന്. അപ്പോൾ അത് ആ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും അത് എത്ര സൂപ്പറാണെന്ന്. അന്നേ അവനെ നോട്ട് ചെയ്ത് കുറേ പേര് വെച്ചിട്ട് പറഞ്ഞിരുന്നത് ഇതൊരു പെയ്ഡ് review ആണ്. പൈസ കൊടുത്താൽ ഏത് സിനിമയും സൂപ്പറാണെന്നും പറയും, ഞാൻ വേണ്ടി നെഗറ്റീവും പറയുന്ന ഒരു പെയ്ഡ് റിവ്യൂവറാണ് ഈ ashwanthkok എന്ന് ഉറപ്പായിട്ട് മനസ്സിലാവും. കുറേ സിനിമകളുടെ review നല്ലപോലെ നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അതുപോലെ തന്നെ ബ്രോമൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇറക്കി ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു പടത്തിൻ്റെ review പറഞ്ഞത്, അതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവ എന്തോ ഇത് സിനിമ കണ്ടിട്ടാണ് ഇതൊക്കെ പറയണമെന്ന് തോന്നിപ്പോവും. ആ രീതിയിലുള്ള അഴുക്ക ഒരു review, അത്രേ പറയാൻ പറ്റുള്ളൂ. അഴുക ചെറുക്കായി അങ്ങനത്തെ ഒരു review.
പൈസ വാങ്ങിച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുകയാണ്, അത്ര എനിക്കും തോന്നിയുള്ളൂ. അതുപോലെ തന്നെ ഈ എമ്പുരാൻ്റെ കാര്യം പറഞ്ഞു വരുമ്പോൾ ഏറ്റവും കൂടുതൽ പേര് review ഈ ashwanthkok എന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ review കണ്ടിട്ടായിരിക്കും സിനിമ കാണാൻ പോകുന്നത് എനിക്ക് തോന്നി. കാര്യം അതിൻ്റെ താഴെ നിന്ന കമൻറ്റുകളൊക്കെ അമ്മാതിരി കമൻറ്റുകളാണ്. നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിലെടുത്ത് കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറയുന്നതല്ല, എങ്കിലും പുള്ളി പുള്ളിയുടെ അതൊക്കെ ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. അതിൽ പറഞ്ഞ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതിൽ റിക് റിക്യുൻ റിക്യുൻ കൊറിയൻ ആക്ടർ. അപ്പോൾ അദ്ദേഹമാണ് ഈ empuraan സിനിമയിലെ മറ്റേ ഡ്രാഗൺ വില്ലൻ. ഞാനിത് പറഞ്ഞുകൊണ്ട് ഒരു സ്പോയിലറായിട്ടൊന്നും ആരും കാണണ്ട, എല്ലാവർക്കും അറിയാമെന്നുള്ള കേസ് തന്നെ. മലയാളികൾക്ക് പൊതുവെ ഒരുപാട് പേർക്കൊന്നും കണ്ട് ശീലമില്ലാത്ത ഒരാളായതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് അതിൽ. അപ്പോൾ ആ പുള്ളിയെ പറ്റി അശ്വന്ത് കോക്ക് പറഞ്ഞിരിക്കുന്നത്, നമ്മളെ മലയാളത്തിലെ ഏറ്റവും വലിയ റിവ്യൂവർ അശ്വന്ത് കോക്കർ പറഞ്ഞിരിക്കുന്ന ചൈനീസ് റെസ്റ്റോറൻറ്റ് എന്തോ പാചകത്തിന് ഇരിക്കുന്ന ആരെയോ പിടിച്ചോണ്ട് നിർത്തി നിർത്തിയിരിക്കണേന്ന്. അത് കേൾക്കുമ്പം തന്നെ അറിയാം പൈസ വാങ്ങിച്ചോണ്ട് വേഷ എമ്പുരാനിട്ട് കൊടുക്കണേണെന്ന് നമുക്ക് കറക്റ്റാ മനസ്സിലാവും. ഏതോ ഇത് ചൈനീസ്കാരനെ പിടിച്ചോണ്ട് റെസ്റ്റോറൻറ്റിലെ വിളമ്പുകാരനെ പിടിച്ചോണ്ട് നിർത്തിയിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ റിക്യുൻ ആരാണെന്നും യൂട്യൂബിൽ ഇപ്പോൾ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിലൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കിഴങ്ങ് ഇതൊന്നും വിളിച്ച് പറയൂല. ആ രീതിയിലാണ് പറഞ്ഞത്. ആ ഒരു ഒറ്റ പോയിന്റ് കേൾക്കുമ്പോൾ തന്നെ അറിയാം വെറും വേറും മരവാഴയാണെന്ന് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാര്യം ഞാൻ കണ്ട ഒന്ന് രണ്ട് പടങ്ങൾ പറഞ്ഞുതരാം. നിഞ്ച അസാസിൻ, അതിലുള്ള നിങ്ങൾ ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സീനുകളൊക്കെ ആ സിനിമകളൊക്കെ കാണാൻ പറ്റുന്നെങ്കിൽ കണ്ടോ. നിഞ്ച അസാസിൻ ജെയിംസ് ബോണ്ടിൻ്റെ പടത്തിലൊരു കിടില ഒരു വില്ലനായിട്ട് വരുന്നുണ്ട്, ആ ഡയമണ്ടൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു വില്ലനായിട്ട് വരുന്നതിൻ്റെ ആ ഒരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ എടുത്ത് പറയാനുള്ളത് എന്താ, a man with iron arm, അങ്ങനെ ഒരു പടമുണ്ട്. കിടിലം പടം, കിടിലം വന്ന ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പടം. എമ്പുരാന് പറ്റിയ ഒരു ഇന്റർനാഷണൽ വില്ലനെയാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അവനെ പറ്റി പറഞ്ഞാൽ യാതോ കാറ്ററിംഗുകാരനെ പിടിച്ചോണ്ട് നിർത്തിയിരിക്കുന്നത് പറഞ്ഞിട്ടുള്ള ഒരു അത് കാണുമ്പോഴേ അറിയാം വെറുതെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു നെഗറ്റീവ് അടിക്കുക എന്നുള്ളത് അത്രയേ ഉള്ളൂ. പൈസയും വാങ്ങിച്ചുകൊണ്ട് നെഗറ്റീവ് review അടിക്കുക അത്രയേ ഉള്ളൂ. ഈ അശ്വന്ത് കോക്കിനെ അങ്ങനെ എനിക്ക് പറയാനുള്ളത്, വല്ലവന്മാരെ അഭിപ്രായം കേട്ട് ഈ സിനിമ കാണാൻ പോവാതിരിക്കരുത്. നിങ്ങൾ പോയി കാണുക. ഒരു നൂറ്റമ്പത് രൂപയുടെ കേസല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു നൂറ്റമ്പത് രൂപ ചുമ്മാ കിട്ടൂല എന്ന്. എന്തായാലും നിങ്ങളൊരു സിനിമ ആരാധകനാണ്, തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ് എങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണുക. ഇതുപോലെ ഇത് പറയാൻ കാരണം, ഒടിയൻ ഇറങ്ങിയ സമയത്ത് ഇതേപോലെ ഒടിയൻ കൊള്ളൂല, ഒടിയൻ അലുമ്പാണ്, ഒടിയൻ മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേ നെഗറ്റീവ് review വന്നു. ഞാൻ തിയേറ്ററിൽ പോയി കണ്ട പടമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം എൻ്റെ ആസ്വാദന രീതിയല്ല നിങ്ങളുടെ ആസ്വാദന രീതി. അതുകൊണ്ട് വല്ലവന്മാർ പറയുന്നത് കേട്ട് നല്ല സിനിമകൾ കാണാതിരിക്കരുതെന്നേ പറയാനുള്ളൂ. പിന്നെ ഇതും കാണാൻ പോകുന്നതും പോകാത്തതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ പൈസ. എന്നാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ കാണാൻ പോകാൻ പറഞ്ഞാൽ നിങ്ങളാരും കാണാൻ പോകുന്നില്ല, നീ ആടാന്ന് ചോദിക്കുകയുള്ളൂ. അത്രേ ഉള്ളൂ ഇതിൻ്റെ പിന്നിലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. വല്ലവനും പറയുന്നത് കേട്ട് പോവാതിരിക്കുക. ചിലപ്പം കിടിലം പടമായിരിക്കും. നിങ്ങളെ ആസ്വാദന രീതിയിൽ നിങ്ങൾ ആ പടം കാണുക, അല്ല വല്ലവൻ്റെ വാക്കും കേട്ട് കാണാതെ. പിന്നെ ഇപ്പം അതിൻ്റെ എമ്പുരാൻ്റെ ആ ഒരു ലെവലൊക്കെ മാറി, രാഷ്ട്രീയപരമായിട്ട് വേറെ ലെവലിലൊക്കെ പോയി. ഗുജറാത്ത് കലാപം ഇത്രയും ദിവസം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടന്ന സംഘികൾ ഒരു നൈസിൽ കാലുവാരി ലാലേട്ടനെതിരെ ബഹിഷ്കരണവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൃഥ്വിരാജിനെ കൊണ്ട് വാരിയംകുന്നൻ സിനിമ ചെയ്യിക്കാത്തതിൻ്റെ ഒരു ദേഷ്യം ഇതിൽ കൊണ്ട് വേഷം തീർത്തെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ എന്താണ് കാര്യങ്ങളൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. ഞാൻ കാര്യം ഞാൻ പടം കണ്ടില്ല. കുറേ പേരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പറഞ്ഞ് അത് അതും പ്രകാരം അങ്ങ് പറഞ്ഞു, അത്രയേ ഉള്ളൂ. മെയിനായിട്ട് ഈ അശ്വന്ത് കോക്കിൻ്റെ ആ റിവ്യൂവിൻ്റെ ആ ഒരു കാര്യം പറയണമെന്ന് തോന്നി പറഞ്ഞു, അത്രയേ ഉള്ളൂ. പടം കാണാൻ പറ്റുന്നുള്ളവർ പോയി കാണുക, സൗകര്യം കിട്ടുമ്പോൾ വഴി കണ്ടാൽ മതി. ഞാനും സൗകര്യം കിട്ടുമ്പോൾ എന്തായാലും പടം പോയി കാണുന്നുണ്ട്. പിന്നെ ഇതിൽ തോന്നിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇത് കുറേ പേര് സിനിമയെ സിനിമയായിട്ട് കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഗുജറാത്തിലെ കലാപത്തിൻ്റെ ഈ ഒരു കേസ് വന്നപ്പോഴേ ഭയങ്കരമായിട്ട് ബഹിഷ്കരണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പേ കേരള സ്റ്റോറി, കാശ്മീർ ഫയൽ, ഇതും ഇന്ത്യയിലൊക്കെ ഇറങ്ങിയ പടങ്ങളാണ്. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാമെന്നുള്ളവർക്ക് അതിൻ്റെ കാര്യം അറിയായിരിക്കും. ഇപ്പോൾ സിനിമയെ സിനിമയായിട്ട് കാണുക, അത്രേ എനിക്കും പറയാവുള്ളൂ, അത്രയേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നുന്നു, കുറേ പറയാൻ എന്തോ കൊണ്ട് ഒന്നും കൂടെ വായിലോട്ട് പറയില്ല. എന്തെങ്കിലുമൊക്കെ കുറച്ചുകൂടെ മനസ്സിലോട്ട് വരുമ്പോൾ ഞാൻ വീണ്ടും വന്ന് പറയുന്നത്. മെയിനായിട്ട് എനിക്കിപ്പോൾ പറയാനുള്ളത് ഈ അശ്വന്ത് കോക്കിൻ്റെ കാര്യമാണ്. പൈസ മാറ്റിക്കൊണ്ട് ഒരുമാതിരി ഉണ്ടാക്കിയ വേല കാണിക്കാൻ നിൽക്കല്ലേ. സത്യസന്ധമായിട്ടുള്ള review കൊടുത്ത് നല്ല രീതിയിൽ പോവുക. ഒന്നാമത് യവനെയും വിശ്വസിച്ചുകൊണ്ട്, ഈ അശ്വന്ത് കോക്കിനെയും വിശ്വസിച്ചുകൊണ്ട് കുറേ കിഴങ്ങന്മാർ യവൻ പറയേണ്ട വായിന്ന് വീണ നോക്കി കാണാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ സത്യസന്ധമായിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളും കൊടുത്താൽ ഉപകാരമായിരിക്കും, അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ എന്തെങ്കിലുമൊക്കെ പറയാനുള്ളപ്പം വീണ്ടും വരാം. Okay, good bye.